ഞാനിന്ന് ഒരു 7 യാഥാർത്ഥ്യങ്ങളെ പറ്റി പറയാൻ പോവാ. ഞാനിവിടെ എഴുതി വെച്ചേക്കാം കേട്ടോ. കാരണം എന്താ അറിയോ, അതിൻ്റെ ഓരോ പോയിന്റ് പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയും, അത് ഉറപ്പാണത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തത് ഞാൻ ചിലപ്പോൾ മറന്നു പോകാൻ പാടില്ല, അതുകൊണ്ട് എഴുതി വെച്ചതാട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, കൂടുതൽ ഒന്നാമത്തെ കേട്ടോ, കൂടുതൽ ധനമുള്ളവൻ കൂടുതൽ പിശുക്ക് കാണിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയല്ല? നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ളവരെ പറ്റി ആലോചിച്ചാൽ മതി. കൂടുതൽ ധനമുള്ളവൻ അവൻ പിശുക്കനാണോ? ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും സഹായം ചോദിച്ചുകൊണ്ട് പോയി, അത്യാവശ്യമായിരുന്നു, ഒരു ആശുപത്രിയുടെയോ അങ്ങനെയൊക്കെയാണല്ലോ ആദ്യം ചെല്ലുന്നത്, അല്ലാതെ വെള്ളമടിക്കാനൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറയുന്നവരുണ്ടോ? ആ ധനവാനാണോ എങ്കിൽ ഇത് അവന് പറ്റിയതാണ്. പിന്നെ ഒരു കടം വന്ന് കയറി, ചിലവർ ബിസിനസ് പൊട്ടി ഇതായിപ്പോയി, ഒന്ന് ഞങ്ങളുടെ വീട് ജപ്തിയാണ്, അപ്പോൾ ഞങ്ങളുടെ വീട് വാങ്ങിച്ച് ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചിട്ട് പറ്റില്ല, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു ധനവാനാണോ നിങ്ങളുടെ അടുത്ത്? എന്നാൽ അവൻ ആ പിശുക്കൻ തന്നെ ഈ ലിസ്റ്റിൽ പെടാം അല്ലേ? ഇനി അടുത്ത രണ്ടാമത്തെ, നിശബ്ദനായിരിക്കുന്നവൻ. കൂടുതൽ നിശബ്ദനായിരിക്കുന്നവൻ കൂടുതൽ അപകടകാരിയായിരിക്കും. അതെന്തുകൊണ്ടാ? ശരിയല്ലേ? മിണ്ടാപ്പൂച്ച കല ഉടയ്ക്കുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? പൂച്ച അതുപോലെ തന്നെ, അതായത് വളരെ പാവമായിരിക്കും, അധികം സംസാരിക്കൂല, പക്ഷെ അവൻ ലോക അപകടകാരിയാണ്. ബാക്കി ഞാൻ വേറെ എന്തോ പറയാൻ വന്നു, പക്ഷെ അത് മാറിപ്പോയി. അപകടകാരിയാണ് അവൻ, ശരിയല്ലേ? നമ്മൾ നോക്കുക, നമ്മുടെ നാട്ടിലുള്ള നിശബ്ദമായിട്ടിരിക്കുന്നവർ സാധു പോലെ അധികം മിണ്ടാത്തവൻ്റെ മറ്റൊരു മുഖം അവിടെ ഉണ്ടാവും. അത് ഓക്കെ അല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അടുത്ത മൂന്നാമത്തെ, കൂടുതൽ സംസാരിക്കുന്നവൻ കൂടുതൽ മണ്ടന്മാരായിരിക്കുമെന്ന്. ഞാൻ കൂടുതൽ സംസാരിക്കണതാണ്, അതുകൊണ്ട് ഞാനൊരു മണ്ടിയാണോ? ഏയ് അല്ലല്ല, ഞാൻ നല്ല മണ്ടിയൊന്നുമല്ല, ഞാൻ നല്ല ബ്രില്യൻ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, കൂടുതൽ സംസാരിക്കുന്നവൻ അതെന്താ അറിയോ? ചിലവർ എവിടെ എങ്ങനെ പറയുന്ന ആസ്ഥാനത്തൊക്കെ വിളിച്ച് ഓരോന്ന് വിളിച്ചു പറയും. അങ്ങനെയുള്ളവർക്കാണ് ഈ പറയണ മണ്ടന്മാരെന്ന് ഉദ്ദേശിക്കുന്നത്. ആരോട് എന്ത് പറയണമെന്നറിയാതെ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു, നമ്മുടെ വാക്കിൽ നിന്ന്, നമ്മുടെ സംസാരത്തിൽ നിന്ന് വീഴുന്ന ഓരോ കാര്യങ്ങൾ. അങ്ങനെയുള്ളവരാണ് ഈ മണ്ടന്മാരെന്ന് പറയണത്. പിന്നെ അടുത്ത്, സൗന്ദര്യമുള്ളവർ കലഹം ഉണ്ടാക്കും. ഉവ്വോ, സൗന്ദര്യമുള്ളവർ കലഹം ഉണ്ടാക്കുവോ? അതെന്തുകൊണ്ടാണാവോ അല്ലേ? ചിലപ്പോൾ ഈ സൗന്ദര്യം ഉണ്ടെന്നും പറഞ്ഞ് അവരെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവും. അപ്പോൾ അവർ ഒച്ചപ്പാടെടുക്കണമായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് മേക്കപ്പിനുള്ള സാമഗ്രികളൊക്കെ വാങ്ങിക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം തീർക്കണമായിരിക്കും. ഇതങ്ങനെയൊക്കെ പറയും. പെൺകുട്ടികളാണെങ്കിൽ കേട്ടോ, ആണുങ്ങളാണെങ്കിലും അതെ, അവർക്ക് ആ ക്രീം ഈ ക്രീം ഫേഷ്യൽ ചെയ്യണം, എന്താ പറയുക, വലിയ വലിയ ബ്യൂട്ടി പാർലറിൽ പോയാൽ മേക്കപ്പ് ചെയ്യുള്ളൂ, തലമുടി അങ്ങനെ സ്റ്റെപ്പ് കെട്ടണം, ഇങ്ങനെ വെട്ടണം, അല്ല കെട്ടണോ അല്ല കേട്ടോ വെട്ടണം, ഇങ്ങനെയൊക്കെ വന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് 10 പൈസ കൊടുക്കൂല. അപ്പോൾ എന്ത് പറ്റും? കലഹം ഉണ്ടാകും, അത് ഉറപ്പാണ്. അടുത്തത് ഇമോഷണൽ. കൂടുതൽ ഇമോഷണൽ ഉള്ളവർ കൂടുതൽ സത്യസന്ധത ആയിരിക്കുന്നത്. അത് ശരിയായിരിക്കും അല്ലേ? കാരണം മനസ്സ് നിഷ്കളങ്കാന്ന്. ചിലർ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അങ്ങോട്ട് കരഞ്ഞു പോകും. ഓ എൻ്റെ അമ്മോ, ഒന്ന് അത് ഞാനതിൽ പെടുവോ? പെട്ടിരുന്നു, ഇപ്പം ഇല്ല, അത് ഞാൻ പറയാം. അങ്ങനെയുള്ള സത്യസന്ധതയായിരിക്കും കേട്ടോ, അപ്പം ഞാനുണ്ട്. അടുത്ത് ശക്തനാണ്, കൂടുതൽ ശക്തനായിരിക്കാം, അവൻ നിഷ്കരുണമായിരിക്കും. നിഷ്കരുണം എന്ന് പറഞ്ഞാൽ എന്താ? നിഷ്കരുണം അയ്യോ, അവിടെ എനിക്ക് മറന്നുപോയല്ലോ. ശക്തനാണ്, പക്ഷെ അവൻ ഒരു നിഷ്കരുണമായിരിക്കും. എന്തെങ്കിലും ആവട്ടെ, പോട്ടെ. അടുത്ത, കൂടുതൽ മധുരം കൂടുന്തോറും വഞ്ചനയും കൂടും. ആ, അത് ശരിയാ. മധുര വാക്കുകളിൽ പോയി വീഴരുതെന്ന് പറയും അല്ലേ? ചിലവർ പറയില്ലേ, ഇതാ അവൻ ആള് ഭയങ്കരനാ, അവൻ വഞ്ചിച്ചു എന്നൊക്കെ പറയില്ലേ. അവൻ മധുര വാക്കുകളിലൂടെ ഓരോരുത്തരെയും പറഞ്ഞു പറഞ്ഞ് വഞ്ചിച്ചു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? നമ്മളിപ്പോൾ പറയുന്നത് എന്ത് വഞ്ചന ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ ഇത് അതൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാ ഈ 7 യാഥാർത്ഥ്യങ്ങൾ, ഇതിൽ നിങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.